67 തസ്തികയിലേക്ക് വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ ഇന്നലെ ചേർന്ന PSC യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഇന്നലെ ചേർന്ന PSC yoga തീരുമാനങ്ങൾ ഇവയൊക്കെയാണ്. വിവിധ ജില്ലകളിൽ വനം വന്യജീവി വകുപ്പിൽ Beat Forest Officer, വിവിധ ജില്ലകളിൽ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൽ Woman Fire and Rescue Officer, Excise വകുപ്പിൽ എക്സൈസ് ഇൻസ്പെക്ടർ, കെമിക്കൽ എക്സാമിനേഴ്സ് ലബോറട്ടറിയിൽ സയന്റിഫിക് ഓഫീസർ, പൊതുമരാമത്ത് വകുപ്പിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ തുടങ്ങി 67 തസ്തികകളിലേക്ക് സംസ്ഥാന ജില്ലാതലങ്ങളിലേക്കായി ജനറൽ, സ്പെഷ്യൽ, NCA റിക്രൂട്ട്മെന്റിനായുള്ള വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാനാണ് ഇന്നലെ ചേർന്ന PSC യോഗം തീരുമാനിച്ചിട്ടുള്ളത്. ഈ 67 തസ്തികകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് തസ്തികകളാണ് Beat Forest Officer, Woman Fire and Rescue Officer, Excise Inspector എന്നിവ. ഇതിൽ Beat Forest Officer ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ അപേക്ഷിക്കാവുന്ന ഒരു എക്സാമാണ്. ഇനി ഡിഗ്രി ലെവൽ ഫോഴ്സ് നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് എക്സൈസ് ഇൻസ്പെക്ടർ. അടുത്ത മാസം, അതായത് ജൂലൈയിൽ CPO, WCPO, fireman ഈ എക്സാമുകൾ നടക്കാനിരിക്കുകയാണ്. ഇത് കഴിഞ്ഞെങ്കിലും ആരും പഠനം അവസാനിപ്പിക്കരുത്. പഠനം തുടരുക. നമ്മുടെ ലക്ഷ്യം നേടുന്നത് വരെ നമ്മൾ പഠനം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. കാരണം PSCയോ PSC വിജ്ഞാപനങ്ങളോ ഒരിക്കലും അവസാനിക്കുന്നില്ല. നമ്മുടെ ലക്ഷ്യം ഒരു ഗവൺമെൻറ് ജോലിയാണെന്നുണ്ടെങ്കിൽ ലക്ഷ്യം നേടുന്നത് വരെ അതിനായിട്ട് മാക്സിമം ഹാർഡ് വർക്ക് ചെയ്യുക, സ്മാർട്ട് വർക്ക് ചെയ്യുക. വിജ്ഞാപനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ നന്നായിട്ട് പഠിച്ചാൽ നമുക്ക് ഉടനെ തന്നെ നല്ലൊരു ജോലിയിൽ, അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ജോലിയിൽ തന്നെ കയറി ഒരു ഗവൺമെൻറ് എംപ്ലോയി ആകുക എന്നുള്ള നമ്മുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആരും പഠനം അവസാനിപ്പിക്കരുത്, അല്ലെങ്കിൽ പഠനം ഉപേക്ഷിക്കരുത്. ഇനി വരുന്ന നോട്ടിഫിക്കേഷൻസ് എല്ലാം നല്ല നല്ല പോസ്റ്റുകളിലേക്കുള്ള ഒരുപാട് നോട്ടിഫിക്കേഷൻസുകൾ ഇനിയും വരാനിരിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും നന്നായി പഠിക്കുക.